UDFിൽ നടന്നു വന്ന ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയായെങ്കിലും ഓരോ കക്ഷികളും ആ ഉഭയകക്ഷി ചർച്ചയിൽ ഉന്നയിച്ച ആവശ്യങ്ങളെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം നടത്തിയ പ്രതികരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു കൂടിയാലോചന നടത്തി അവരുടെ അഭിപ്രായം ഇന്ന് പറയാനും ആ അഭിപ്രായ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്തിമ തീരുമാനമെടുക്കാനുമാണ് ഇന്ന് ഞങ്ങൾ ഈ ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞ ഉടനെ UDF യോഗം വിളിച്ചത്. ഇന്നലെ KPCCയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തൃശ്ശൂരിൽ നടന്നിരുന്നു. അതിനെ തുടർന്നാണ് 5-ാം തീയതി എന്ന ഡേറ്റ് ഫിക്സ് ചെയ്തത്. പക്ഷേ മുസ്ലിം ലീഗിൽ പാണക്കാട് തങ്ങൾ കഴിഞ്ഞ ദിവസം മാത്രമാണ് പുറത്തുവിടെയോ പോയിട്ട് മടങ്ങി വന്നത്. അവർക്ക് തങ്ങൾ കൂടി സ്ഥലത്തില്ലാതിരുന്നത് കൊണ്ട് അവരുടെ കോർ കമ്മിറ്റി കൂടി ഇതേക്കുറിച്ച് ചർച്ച നടത്താൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് നിയമസഭ പിരിഞ്ഞു. ഇനി നിയമസഭ കൂടാൻ പോകുന്നത് പിന്നെ 12-ാം തീയതിയാണ്. ഇതിനിടയ്ക്ക് 9-ാം തീയതി ഞങ്ങളുടെ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി പരിപാടിയുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ യോഗം കൂടി കഴിഞ്ഞ് അവർ ഒരു കൂടിയാലോചന നടത്തിയ ശേഷം അവരുടെ തീരുമാനം കൂടി അറിഞ്ഞ ശേഷം UDFന്റെ യോഗം വിളിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 14-ാം തീയതി, ഫെബ്രുവരി 14-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഇവിടെ യോഗം വിളിച്ചിട്ടുണ്ട് UDFന്റെ സംസ്ഥാന ഏകോപന സമിതി. ആ യോഗത്തിൽ വച്ച് ഞങ്ങൾ തീരുമാനമെടുത്ത് അന്ന് തന്നെ പ്രഖ്യാപിക്കും.
ഈ മറ്റ് ഘടകകക്ഷികളുടെ കാര്യത്തിലൊക്കെ എന്താണ്?
എല്ലാ ഘടകകക്ഷികളുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തി. കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുമ്പിൽ അവർ വച്ചിട്ടുള്ള ആ ആവശ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതികരണം അവരോട് അറിയിച്ചു കഴിഞ്ഞു. പക്ഷെ അവർക്കെല്ലാവർക്കും മറ്റ് ഘടകകക്ഷികളൊക്കെ കൂടിയാലോചിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇന്നത്തെ യോഗത്തിൽ മുസ്ലിം ലീഗ് കൂടിയാലോചന നടത്തി ഒരു തീരുമാനം പറയാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ട് അവരും കൂടി കൂടിയാലോചന നടത്തി തീരുമാനം പറയുമ്പോൾ എല്ലാ കക്ഷികളും അവരുടെ അഭിപ്രായങ്ങൾ പറയും.
അതിനിടയിൽ ഇനിയൊരു ചർച്ചയുണ്ടോ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള?
ഇല്ല, ചർച്ചകളൊക്കെ കഴിഞ്ഞു. അവരുടെ മുസ്ലിം ലീഗിന്റെ തങ്ങളുടെ സാന്നിധ്യത്തിൽ അവർ യോഗം നടത്താൻ അവർക്ക് സാധിക്കാതെ കൊണ്ട് അവരുടനെ കൂടി തീരുമാനിക്കും.
തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്?
തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളൊക്കെ ഇന്നലെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് KPCCയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നലെ അഖിലേന്ത്യാ കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെ തേക്കിൻകാട് മൈതാനത്തിൽ വെച്ച് നടത്തിയത്. ഓരോ പാർട്ടികളും അവരുടെ പ്രിപ്പറേഷൻ നന്നായി നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് സ്ഥാനാർത്ഥി നിർണയം. അപ്പോൾ ഈ 14-ാം തീയതി ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മറ്റു പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. KPCC കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള MP-മാർ അവരോട് അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതുകൊണ്ട് AICC നേതൃത്വം അവരോട് പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാൻ പറഞ്ഞ സാഹചര്യത്തിലാണ് ഇന്നലെ കൂടിയ KPCC election committee അവർ തീരുമാനമെടുത്തത്. നിലവിലുള്ള MP-മാരുടെ കാര്യത്തിലും ഇനി 2 സീറ്റിൽ വരുന്ന ഒഴിവിൻ്റെ കാര്യത്തിലും ഇലക്ഷൻ കമ്മിറ്റി മെമ്പർമാരുടെ എല്ലാം അഭിപ്രായം കേട്ടുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ശ്രീ രമേശ് ചെന്നിത്തലയും എന്നെയും അടക്കം ഒരു ഉപസമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഞങ്ങളതിൻ്റെ പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കും.
ഈ സമയപരിധി വെച്ചിട്ടുണ്ടോ? ഘടകകക്ഷികൾ തമ്മിൽ സീറ്റ് വിഭജനത്തിന് പിന്നാലെ സ്ഥാനാർത്ഥി നിർണയം നടത്തും.
അല്ല, അവർ സീറ്റ് വിഭജനത്തെക്കുറിച്ച് നമ്മൾ അന്തിമമായി 14-ാം തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഘടകകക്ഷികൾ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയാണ്. അതിനാവശ്യമായ ചർച്ചകൾ നടത്തി സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ മുമ്പിൽ ഞങ്ങൾ ഈ കേരളത്തിലെ അംഗങ്ങളുടെ, ഇലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ അഭിപ്രായങ്ങളും അവർ നൽകുന്ന പേരുകളും ഒക്കെ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
കൺവീനർ, അതുപോലെ ഈ ആലപ്പുഴയിലും കണ്ണൂരുമാണ് ഉപസമിതിയോട് തീരുമാനമെടുക്കാൻ പറഞ്ഞല്ലോ. അവിടെ
അങ്ങനെയല്ല, അങ്ങനെ തീരുമാനം അതല്ല. ഈ നിലവിലുള്ള MP-മാർ അവരുടെ എല്ലാം സംസാരിച്ച് ബാക്കി ഇലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങളോടെല്ലാം സംസാരിച്ച ശേഷം നിലവിലുള്ള MP-മാർ തുടരണമെന്ന അഭിപ്രായമുള്ളിടത്ത് അവർ തുടരും. ആ റെക്കമെൻഡേഷനെ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ. അല്ലാത്ത സ്ഥലങ്ങളാണ് ആലപ്പുഴയും. അവിടെ ആര് നല്ല സ്ഥാനാർത്ഥി എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങളുടെ റെക്കമെൻഡേഷൻ ഞങ്ങളല്ല ഡിസൈഡ് ചെയ്യുന്നത്. We are not the competent committee. ഞങ്ങളെ ഇലക്ഷൻ പ്രോസസ്സിംഗ് കമ്മിറ്റിക്കും ഹൈക്കമാൻഡിനും ഞങ്ങളുടെ ശുപാർശകൾ സമർപ്പിക്കും.
ഏതെങ്കിലും ഒരു മനസ്സിൽ ആരെങ്കിലും ചിത്രമുണ്ടോ?
ഒരുപാട് പേരുടെ ചിത്രമുണ്ട്.
ആലപ്പുഴ ഒരു കനൽ തരിയായിട്ട് നിൽക്കുന്നുണ്ടോ?
അല്ലല്ല, ഒരു കനൽ തരിയില്ല.
ആ നിയോഗമാണെങ്കിൽ.
അവിടെ കനലുമില്ല, തരിയുമില്ല. കോൺഗ്രസിനകത്ത് ഈ രണ്ട് പാർലമെന്റ് മണ്ഡലത്തിലും മത്സരിക്കാൻ യോഗ്യരായ അരഡസൻ ആളുകളെങ്കിലും ഉണ്ട്. സ്ഥാനാർത്ഥികളുടെ നിർണയത്തെ സംബന്ധിച്ച് ഹൈക്കമാൻഡിന്റെ മുമ്പിൽ വരുമ്പോൾ ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ഹൈക്കമാൻഡ് തീരുമാനിക്കും.
പരിചയസമ്പന്നരോ അതോ യുവാക്കളോ അങ്ങനെ?
എല്ലാമുള്ള ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവാക്കൾ, വനിതകൾ, ദളിത് സമൂഹത്തിൽപ്പെട്ടവർ, അവർക്കാണല്ലോ മുൻഗണന.